നമസ്കാരം. പിണറായി വിജയൻ്റെ സ്ഥിതി അതീവ ഗുരുതരമാണെന്നുള്ള വിവരങ്ങൾ പുറത്തു വരാൻ തുടങ്ങി കുറച്ച് കാലമായി. അദ്ദേഹം ശാരീരികമായും മാനസികമായും തകർന്നിരിക്കുന്നു എന്നുള്ള വിവരം നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അദ്ദേഹം അസുഖത്തിൻ്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അമേരിക്കയിലടക്കം പോയി ചികിത്സ നടത്തിയിട്ടും അതിനൊന്നും വേണ്ടത്ര ഫലപ്രാപ്തി വന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ അത് വളരെ ഗുരുതരമായ അവസ്ഥയിൽ കടന്നു പോകുന്നു എന്ന് തന്നെയാണ് പുറത്തു വരുന്ന വിവരം. എഴുന്നേറ്റ് നടക്കാനോ ശരിയായ വിധത്തിൽ സംസാരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് അദ്ദേഹത്തിൻ്റെ സ്ഥിതി. അദ്ദേഹം ജീവിച്ചിരിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം അദ്ദേഹം കാണിച്ചിട്ടുള്ള തെമ്മാടിത്തരങ്ങളും തട്ടിപ്പുകളും അഴിമതികളും ധൂർത്തും അദ്ദേഹം സമ്പാദിച്ചിട്ടുള്ള 10-25,000 കോടി രൂപയും അതൊക്കെ തന്നെ പുറത്തു വരേണ്ടതാണ്. കാരണം അദ്ദേഹത്തെ പോലെ ഇത്രയധികം കാട്ടുകള്ളനായ ഒരു മാഫിയ തലവനായ ഒരാൾ ഇന്നേ വരെ കേരളത്തിലുണ്ടായിട്ടില്ല. അങ്ങനെ എല്ലാ പാർട്ടി അദ്ദേഹം CPM എന്ന് പറയുന്ന മഹത്തായ പ്രസ്ഥാനത്തെയും അതേപോലെ ഭരണം കിട്ടിയ ശേഷം ഭരണവും അധികാരവും ഉപയോഗിച്ചും അദ്ദേഹം നേടിയിട്ടുള്ള കോടാനുകോടി രൂപയും അതോടൊപ്പം തട്ടിപ്പുകളും അഴിമതികളും എല്ലാം തന്നെ പുറത്തു വരേണ്ടത് ആവശ്യമാണ്. അതിൽ പിടിക്കപ്പെടേണ്ടത് ആവശ്യമാണ്. അദ്ദേഹം ജയിലിൽ പോകേണ്ടത് ആവശ്യമാണ്. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കുടുംബവും മകളും മകനും ഭാര്യയുമടക്കം എല്ലാവരും ഇതിൽ പങ്കാളികളാണ്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ മരുമകനും അദ്ദേഹത്തിൻ്റെ മരുമകളും എല്ലാം തന്നെ അവരുടെ കുടുംബവും എല്ലാം ഇതിൽ ഇൻവോൾവ് ആണ് എന്നുള്ളതാണ് യഥാർത്ഥ വസ്തു. ഇതെല്ലാം പുറത്തു കൊണ്ടുവന്നത് ക്രൈമാണ്. അദ്ദേഹത്തെ പറ്റിയുള്ള എല്ലാ തട്ടിപ്പുകളുടെയും ധൈര്യപൂർവ്വം വിളിച്ചു പറഞ്ഞത് ക്രൈമാണ്. ഒരു കാലഘട്ടത്തിൽ ആരും പിണറായി വിജയനെതിരെ ശബ്ദിക്കാൻ പേടിക്കുന്നൊരു കാലഘട്ടത്തിലാണ് ക്രൈം അതെല്ലാം ഏറ്റെടുത്ത് പുറത്തു കൊണ്ടുവന്നത്. ആ 2005 ആദ്യമായിട്ട് പിണറായി വിജയൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഞാൻ ലാവ്ലിൻ കേസും അദ്ദേഹത്തിൻ്റെ സ്വകാര്യ ജീവിതത്തിൽ അദ്ദേഹം നടത്തുന്ന വളരെ മോശമായ കാര്യങ്ങളും എല്ലാം പുറത്തു കൊണ്ടുവന്നത്. അതിനു മുമ്പ് ഐസ്ക്രീം പാർലർ പെൺവാണിഭമുള്ള സമയത്ത് അത് അട്ടിമറിക്കാൻ വേണ്ടി P ശശിയും അദ്ദേഹം കൂടി ചേർന്ന് നടത്തിയിട്ടുള്ള തട്ടിപ്പുകളും പുറത്തു കൊണ്ടുവന്നതും അതിൽ 1 കോടി രൂപ കുഞ്ഞാൽക്കുട്ടിയിൽ നിന്ന് വാങ്ങി ഐസ്ക്രീം പാർലർ അട്ടിമറിച്ചതും നായനാരെ ബ്ലാക്ക്മെയിൽ ചെയ്തതും അടക്കമുള്ള വാർത്തകളും ഞാൻ അന്ന് കൊണ്ടുവന്നിരുന്നു. ഇപ്പോഴിതാ ഞാൻ എന്തൊക്കെയാണോ അന്ന് വിളിച്ചു പറഞ്ഞിട്ടുള്ളത് അതെല്ലാം CPM നേതാക്കന്മാർ ഏറ്റെടുത്ത്, സാധാരണ അണികൾ ഏറ്റെടുത്ത് വിളിച്ചു പറയാൻ തുടങ്ങിയിരിക്കുന്നു. കേരളത്തിലെ എല്ലാ ജില്ലാ കമ്മിറ്റികളിലും ഇതിനകം എന്തുകൊണ്ടാണ് കേരളത്തിൽ ഈ ലോകസഭാ ഇലക്ഷൻ തോൽക്കാനുണ്ടായ കാരണം എന്നുള്ളതിന് എല്ലാവരും ഒറ്റക്കെട്ടായി പറയുന്നത് ഒരേ ഒരു കാരണമാണ്: പിണറായി വിജയൻ്റെ ധൂർത്തും അഴിമതിയുമാണ്. അതേപോലെ പോലീസിനെ കൊണ്ട് മാഫിയ പ്രവർത്തനം നടത്തിക്കുകയാണ്. അങ്ങനെ എല്ലാ തരത്തിലും മനുഷ്യാവകാശ ധ്വംസനങ്ങൾ നടക്കുന്നു, അഴിമതി നടക്കുന്നു, അതേപോലെ തട്ടിപ്പുകൾ നടക്കുന്നു. ഇതിനൊക്കെ നേതൃത്വം കൊടുക്കുന്നത് പിണറായി വിജയനാണ്. പിണറായി വിജയൻ്റെ മകളാണ് ഇതിൻ്റെ മെയിൻ വില്ലത്തിയായി വരുന്നത് എന്നുള്ള കാര്യവും അവർ വിളിച്ചു പറയുന്നു. മാത്രമല്ല, ഫാരിസ് അബൂബക്കർ അമേരിക്കയിൽ നിന്നുകൊണ്ട് ഇദ്ദേഹത്തിന് കോടാനുകോടി രൂപ ഇവിടെ നിന്ന് സമ്പാദിച്ചതെല്ലാം വിദേശത്തേക്ക് കടത്തിക്കൊടുത്തുകയും അവിടെ അത് സുരക്ഷിതമാക്കുകയും ചെയ്തിട്ടുണ്ടെന്നുള്ള വിവരങ്ങളും പുറത്തു വന്നിരിക്കുകയാണ്. ഇങ്ങനെ പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങളാണ് ഓരോ പാർട്ടി ജില്ലാ കമ്മിറ്റി മീറ്റിങ്ങുകളിലും ഇലക്ഷന് തോൽക്കാൻ കാരണം എന്തുകൊണ്ട് എന്നുള്ള വിവരം പുറത്തു വന്നു. എന്നാൽ അതിനേക്കാളൊക്കെ ഏറ്റവും വലിയ ഒരു കാര്യം എന്ന് പറയുന്നത്, മുമ്പൊക്കെ പിണറായി വിജയനെതിരെ മിണ്ടാൻ ധൈര്യമില്ലാത്ത പാർട്ടി ജില്ലാ കമ്മിറ്റിയിലെ ആളുകൾ ഒന്നടങ്കം പിണറായി വിജയനെ തള്ളിക്കളഞ്ഞിരിക്കുന്നു, പിണറായി വിജയൻ ഒറ്റപ്പെട്ടിരിക്കുന്നു എന്ന് വേണം കരുതാൻ. അതിവിടെ മാത്രമല്ല, താഴെ ജില്ലാ കമ്മിറ്റി പോയി കഴിഞ്ഞു, സംസ്ഥാന കമ്മിറ്റി കഴിഞ്ഞു, ഡൽഹിയിൽ കേന്ദ്ര കമ്മിറ്റി കൂടിയപ്പോൾ കേരളത്തിലെ പരാജയത്തിന് കാരണം പിണറായി വിജയനാണെന്നുള്ള, ഈ ഭരണമാണെന്നുള്ള, ഭരണത്തിലെ പരാജയമാണെന്നുള്ള കാര്യം വിലയിരുത്തിയിരിക്കുന്നു. പ്രകാശ് കാരാട്ട് എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ്റെ ഒരു ഏജൻ്റായിരുന്നു മുമ്പെങ്കിൽ ഇപ്പോൾ പിണറായി വിജയനെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. കാരണം കേരളത്തിലെ ഭരണം നഷ്ടപ്പെടാൻ പോകുന്നു എന്നുള്ള പ്രതീതി മനസ്സിലാക്കിയോടുകൂടി ഇനിയും പിണറായി വിജയൻ നിന്ന് കഴിഞ്ഞാൽ കേരളത്തിൽ നിന്ന് കിട്ടേണ്ട വരുമാനമില്ലാതായി തീരും. അതോടുകൂടി പാർട്ടി ഇല്ലാതാകും. പാർട്ടി ഇല്ലാതായാൽ എങ്ങനെ ഇവിടെ ഭരണം തുടർന്നുണ്ടാകും? അതുകൊണ്ട് തന്നെ പിണറായി വിജയൻ ഇനി ഭരിക്കണ്ട എന്ന് പ്രകാശ് കാരാട്ടും പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. സീതാറാം യെച്ചൂരിയെ ഒറ്റപ്പെടുത്തി കോൺഗ്രസുമായി കൂട്ടുകെട്ടിനെ എതിർത്തുകൊണ്ടാണ് കേരളത്തിലുള്ള പിണറായി വിജയനെ സിൽബന്ദികളായ ആളുകൾ അവിടെ പോയി സംസാരിച്ചെങ്കിലും കേരളത്തിൽ നിന്ന് ഒറ്റ സീറ്റേ കിട്ടിയിട്ടുള്ളൂ. എന്നാൽ രാജസ്ഥാനിലും ഒരു സീറ്റ് കിട്ടിയിട്ടുണ്ട്. അതോടൊപ്പം തമിഴ്നാട്ടിലും 2 സീറ്റ് കിട്ടിയിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് പുറത്തുനിന്നാണ് 3 സീറ്റ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് കേരളത്തിലെ പുറത്ത് കോൺഗ്രസുമായി കൂടിയത് കൊണ്ട് മാത്രമാണ് ഈ 3 സീറ്റുകൾ കിട്ടിയത്. അല്ലെങ്കിൽ CPM ഒറ്റ സീറ്റിൽപ്പെട്ട ഒരു പാർട്ടിയായി മാറിയിരുന്നേനെ. അതുകൊണ്ടാണ് സീതാറാം യെച്ചൂരിക്ക് എല്ലാ തരത്തിലുള്ള ശക്തിയും ഊർജവും കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. അങ്ങനെ സീതാറാം യെച്ചൂരി വളരെ ശക്തനായി വരികയും പിണറായി വിജയനെതിരെയുള്ള ശക്തമായ നിലപാടെടുക്കുകയും അങ്ങനെ പിണറായി വിജയൻ ഇനിയിപ്പോൾ തുടർന്നു കഴിഞ്ഞാൽ പിണറായി വിജയൻ ഇവിടെ പാർട്ടിയെ ഇല്ലാതാക്കും, BJPയുമായി ചേർന്നുകൊണ്ടുള്ള ഒരു ധാരണ ഉണ്ടാവുകയും പിണറായി വിജയനെ സംരക്ഷിക്കാനുള്ള കാര്യങ്ങളുടെ ഭാഗമായി ഇവിടെയുള്ള പാർട്ടി അണികളെ മുഴുവൻ BJPയിൽ എത്തിക്കാനുള്ള ധാരണ പൂർത്തിയാക്കുകയും ഒരു 2.5 കൊല്ലം കഴിയുമ്പോൾ ഇവിടെ CPM ഉണ്ടാവില്ല, BJPയെ ഉണ്ടാവുകയും എന്നുള്ള കൃത്യമായ അറിവ് മനസ്സിലാക്കിയോടുകൂടി അദ്ദേഹം ആഞ്ഞടിച്ചിരിക്കുകയാണ് പിണറായി വിജയനെതിരെ. ഇതേപോലെ തന്നെയാണ് MV Govindan മുതൽ താഴെ തട്ടിൽ താഴെ കിടക്കുന്ന ആളുകൾ വരെ ഒരേ ശ്വാസത്തിൽ വിളിച്ചു പറയുന്നത് പിണറായി വിജയൻ കള്ളനാണ്, പിണറായി വിജയനെ ഇനി ഒരു കാരണവശാലും പാർട്ടിയിൽ വെച്ച് പോലെ പുറത്താൻ പറ്റില്ല, പിണറായി വിജയൻ നയവ്യതിയാനം നടത്തിയിരിക്കുന്നു, ഒരു ബൂർഷ മുതലാളിയെ പോലെയാണ് അദ്ദേഹം ജീവിക്കുന്നത്, ബൂർഷ മുതലാളിയെ പോലെയാണ് എല്ലാ കാര്യങ്ങളും നടത്തുന്നത്, അദ്ദേഹം ആരോടും ചോദിക്കാറില്ല, പറയാറില്ല, സ്വന്തം തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കുന്നു, അഴിമതികൾ നടത്തുന്നതിനോ ക്രിമിനൽ വൽക്കരിക്കുന്നതിനോ അദ്ദേഹത്തിന് യാതൊരു മടിയുമില്ല എന്ന് വിളിച്ചു പറയും. ഇത് തന്നെയാണ് ഇന്നലെ പെരളശ്ശേരിയിൽ നായനാർ അക്കാദമിയിൽ നടന്ന മേഖലാ കമ്മിറ്റി മീറ്റിങ്ങിൽ പ്രകാശ് കാരാട്ടിൻ്റെ നേതൃത്വത്തിൽ നടന്ന കമ്മിറ്റിയിലും ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. അത് തന്നെയാണ് അവിടെ ചർച്ചയിൽ ഉയർന്നു വന്നത്. അവിടെ പങ്കെടുത്ത ആളുകൾ പി ജയരാജനും MV ജയരാജനും EP ജയരാജനും MV ഗോവിന്ദനും അടക്കമുള്ള പ്രമുഖരായ ആളുകൾ പങ്കെടുത്ത ചടങ്ങിൽ അവിടെയുള്ള കമ്മിറ്റി ഭൂരിപക്ഷം ആളുകളും ഒരേ സ്വരത്തിലാണ് പറഞ്ഞത്, പിണറായി വിജയൻ്റെ ഭരണം തീർത്തും ജനവിരുദ്ധമാണ്. ഇവിടെ കല്യാശ്ശേരിയിലുണ്ടായിട്ടുള്ള അനുഭവം തന്നെ വ്യക്തമായി വിളിച്ചു പറഞ്ഞു. അവിടെ യൂത്ത് കോൺഗ്രസ്സുകാർ സമരം ചെയ്യാൻ വന്നപ്പോൾ DYFIക്കാരെ ഉപയോഗിച്ച് ചെടിച്ചട്ടി കൊണ്ടും ചട്ടി കൊണ്ട് ഹെൽമെറ്റ് കൊണ്ടും തലയ്ക്കടിച്ച് അത് ജീവൻ രക്ഷാപ്രവർത്തനമാണെന്ന് വിളിച്ചു പറഞ്ഞ പിണറായി വിജയൻ കേരളത്തിലെ ഏറ്റവും വലിയ പരിഹാസ കഥാപാത്രവും ക്രൂരനായ ഭരണാധികാരിയുമാണെന്ന് സ്വയം പ്രഖ്യാപിക്കുകയുണ്ട്. അതാണ് കല്യാശ്ശേരിയിലെ കേരളത്തിലെ ഏറ്റവും ശക്തി കേന്ദ്രമായ നായനാരുടെ സ്ഥലത്ത് പോലും വോട്ട് കുറഞ്ഞ് 1000 വോട്ടിൻ്റെ ഭൂരിപക്ഷം മാത്രം ആയി മാറാൻ കാരണം. ഒന്നും കൂടി പിടിച്ചു കഴിഞ്ഞാൽ അവിടെ മാർക്സിസ്റ്റ് പാർട്ടി ഇല്ലാതാകും. ഇവിടെയെല്ലാം തന്നെ BJPയിലേക്ക് CPMൻ്റെ ശക്തി കേന്ദ്രങ്ങളിൽ നിന്ന് BJPയിലേക്ക് വോട്ടൊഴുകിപ്പോയിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം കൃത്യമായി നേതാക്കന്മാർ മനസ്സിലാക്കുന്നു. അതിന് കാരണക്കാരൻ പിണറായി വിജയനാണ്. കാരണം പിണറായി വിജയൻ RSSുമായിട്ടും BJPയുമായിട്ടുള്ള ധാരണ പ്രകാരം പിണറായി വിജയനെയും മകളെയും രക്ഷിക്കും, അതോടൊപ്പം വോട്ട് മാറ്റിക്കൊടുക്കും, അദ്ദേഹത്തിൻ്റെ സിൽബന്ധികളായ ആളുകളെ കൊണ്ട് കേരളത്തിലെ എല്ലാ സ്ഥലത്തും വോട്ട് മാറ്റിക്കൊടുക്കും എന്നുള്ളതാണ്. ഇതുപോലെ തന്നെയാണ് തിരുവനന്തപുരത്തുണ്ടായിട്ടുള്ളത്. തിരുവനന്തപുരത്തൊക്കെ ശക്തമായ രൂപത്തിലുള്ള തിരിച്ചടികളാണ്. തോമസ് ഐസക്കും അതേപോലെ MA ബേബിയും അടക്കമുള്ള നേതാക്കന്മാർ ഒറ്റക്കെട്ടായി ഇപ്പോൾ പിണറായി വിജയനെതിരെ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ്. MA baby, AK ബാലനും G സുധാകരനും EP ജയരാജനും P ജയരാജനും അങ്ങനെ എല്ലാവരും ഒരേപോലെ പിണറായി വിജയനെ കൈവിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ദയനീയമായ അവസ്ഥയിൽ പിണറായി വിജയൻ്റെ അതീവ ഗുരുതരമാണ് അവസ്ഥ. ഭരണതലത്തിലെല്ലാ തലത്തിലും ഒറ്റപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ ആരുമില്ല. ഇതെല്ലാവരും ഗുണ്ടായിസത്തിനും അദ്ദേഹത്തിൻ്റെ താന്തോന്നിത്തരത്തിനും തെമ്മാടിത്തരത്തിനും കൂട്ടുനിന്ന ആളുകൾ തന്നെ ഇപ്പോൾ മറുകണ്ഠം ചാടിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. മുമ്പേ നമുക്കറിയാം VS അച്യുതാനന്ദൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകളാണ് മറുകണ്ഠം ചാടി ഇപ്പം ഇദ്ദേഹത്തിൻ്റെ കൂടെ പോയത്. അങ്ങനെയുള്ള നേതാക്കന്മാരെല്ലാം മറുകണ്ഠം ചാടി പിണറായി വിജയൻ്റെ സിൽബന്ദികളായി പിണറായി വിജയൻ നമഹ എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെടുകയുണ്ടായി. എന്നാൽ ഇന്ന് ഇപ്പോൾ എല്ലാ മേഖലകളിൽ ഒരേപോലെ സാധാരണ CPM പ്രവർത്തകർ പോലും മനസ്സിലാക്കിയിരിക്കുന്നു, ഈ പാർട്ടി നശിക്കാൻ പോവുകയാണ്, ബംഗാളിനെ പോലെ ത്രിപുരയെ പോലെ നശിക്കാൻ പോവുകയാണ്. ഇനി വെച്ചിരുന്നാൽ പിന്നെ ഇത് വ്രണം മൂത്ത് പൊട്ടി ഒലിക്കാൻ തുടങ്ങും, പിന്നെ ആ ദുർഗന്ധത്തിൽ ഞങ്ങളും പെടും. അങ്ങനെയാണ് ഇപ്പോൾ ഇത്തവണ മാറി BJPയിലേക്ക് ഒഴുകിയത് പല മേഖലകളിലുള്ള വോട്ടുകൾ. കോൺഗ്രസിലേക്ക് ഒരു ഭാഗം വോട്ട് ചെയ്തപ്പോൾ BJPയിലേക്ക് ഒഴുകുകയുണ്ടായി. അത് കണ്ണൂരിൽ നടന്ന മീറ്റിങ്ങിൽ പ്രധാനമായി പറഞ്ഞിട്ടുള്ളത് BJPയിലേക്ക് പോയ വോട്ട് തിരിച്ചു കൊണ്ടുവരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് തിരിച്ചു വരാൻ പറ്റാവുന്ന ആ ഒരു സാഹചര്യം കുറച്ച് കഴിഞ്ഞാൽ ഇല്ല, നഷ്ടപ്പെടും. അതിന് വേണ്ടത് ഭരണമാറ്റം തന്നെയാണ്. പിണറായി വിജയനെ മാറ്റണമെന്ന് തന്നെയാണ് എല്ലാവരും പറഞ്ഞിരിക്കുന്നത്. അതായത് പിണറായി വിജയനെ ഇനി ആർക്കും വേണ്ട, അദ്ദേഹത്തിൻ്റെ നില അതീവ ദയനീയമാണ്, അദ്ദേഹത്തെ രക്ഷപ്പെടുത്താൻ ആർക്കും പറ്റില്ല എന്നുള്ളതാണ് സത്യം. നന്ദി, നമസ്കാരം.